നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കൊടിഞ്ഞി ഫൈസൽ വധക്കേസിൽ പ്രതികളെ പിടികൂടാത്തതിൽ പ്രതിഷേധിച്ച് രണ്ടായിരത്തി പതിനേഴിൽ നടന്ന ദേശീയപാത ഉപരോധ സമരത്തിന്റെ കേസിൽ മുൻ മന്ത്രി പി കെ അബ്ദുൾ റബ്ബിന് ജാമ്യം. പരപ്പനങ്ങാടി കോടതിയിൽ നേരിട്ട് ഹാജരായാണ് മുസ്ലിം ലീഗ് നേതാവ് കൂടിയായ അബ്ദുൾ റബ്ബ് ജാമ്യം നേടിയത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
രണ്ടായിരത്തി പതിനാറ് നവംബർ പത്തൊമ്പതിന് പുലർച്ചെ ആർ എസ് എസ് കൊലപ്പെടുത്തിയ കൊടിഞ്ഞി ഫൈസൽ വധക്കേസിൽ മാസം രണ്ട് പിന്നിട്ടിട്ടും പ്രതികളെ പിടികൂടാത്ത നടപടിക്കെതിരെ രണ്ടായിരത്തി പതിനേഴ് ജനുവരി പത്തൊമ്പതിനാണ് അന്നത്തെ തിരൂരങ്ങാടി എം എൽ എ ആയിരുന്ന പി കെ അബ്ദുറബിന്റെ നേതൃത്വത്തിൽ റോഡ് ഉപരോധ സമരം നടന്നത്. ആദ്യം ചെമ്മാട് ടൗൺ ഉപരോധിച്ച ശേഷം നടപടിയാകാത്തതിനെ തുടർന്ന് ഉച്ചയോടെ ദേശീയപാത ഉപരോധിക്കുകയായിരുന്നു. അന്നത്തെ ഉപരോധം നാല് മണിക്കൂറോളം നീണ്ടുനിന്നു. ആ സമരത്തിൽ K S R T C bus തകർക്കപ്പെട്ടു എന്ന കേസിലാണ് അബ്ദുറബും കൂട്ടാളികളും ഇന്ന് കോടതിയിൽ ഹാജരായി ജാമ്യം നേടിയത്. സമാധാനപരമായി സമരം ചെയ്തതല്ലാതെ ബസ്സോ മറ്റോ തകർക്കപ്പെട്ടിട്ടില്ലെന്നും ഇത് വ്യാജ കേസാണെന്നും നേതാക്കൾ പറഞ്ഞു. വെട്ടം ന്യൂസ്, താനൂർ.